എത്ര തവണ പോയാലും ഒരിക്കലും മടുപ്പിക്കാതെ ഓരോ തവണയും കാഴ്ചയുടെ സ്വർഗം തീർക്കുന്ന വാഗമണ്ണിലെ വിശേഷങ്ങളാണ് ഇക്കുറി ഈ വീഡിയോയിലുള്ളത്. മൂടൽമഞ്ഞ് പുതച്ച മലനിരകളും മൊട്ടക്കുന്നുകളും വളഞ്ഞു പുളഞ്ഞ യാത്രയും തണുത്ത കാറ്റും തടാകങ്ങളും എല്ലാം ഓരോ പ്രാവശ്യവും ചെല്ലുമ്പോഴും പുതിയ പുതിയ കാഴ്ചകളിലാണ് നമുക്ക് സമ്മാനിക്കുന്നത്.
മൊത്തം മൂടൽ മഞ്ഞാണ് കേട്ടാ. പൊളി, പൊളി. ഓ, സൂപ്പർ. സൂപ്പർ.
ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ.
പേടിയാകില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ.
രണ്ട് ബെഡ്റൂം ഒക്കെ ഉള്ള ഒരു കൊച്ചു വീടാണ്. നല്ല രസമുണ്ട് കാണാൻ. ഇക്കുറി യാത്രയ്ക്ക് മറ്റൊരു പ്രത്യേകതയും കൂടി ഉണ്ടായിരുന്നു. ഞങ്ങളുടെ പേരൻസും കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ നാടായ ചേർത്തല ചെന്നിട്ട് അവരെയും കൂട്ടിക്കൊണ്ടാണ് ഞങ്ങൾ വാഗമണിലേക്ക് പോയത്. പോകും വഴി എരുമേലിയിലുള്ള ഞങ്ങളുടെ ഒരു കസിൻ്റെ കല്യാണം കൂടെ കൂടാനുണ്ടായിരുന്നു. അപ്പോൾ അതും എല്ലാവരും കൂടെ കൂടിയിട്ടാണ് ഞങ്ങൾ വാഗമണിലേക്ക് പോയത്. ശരിക്കും പേരൻസിൻ്റെ കൂടെയുള്ള യാത്രകൾക്ക് പ്രത്യേകത കൂടുതലാണ്. കാരണം അവരുടെ അനുഭവങ്ങളാണ് ഈ യാത്രകളിലുടനീളം അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ എരുമേലിയിലെ കല്യാണമൊക്കെ കൂടിയിട്ട് അവിടുത്തെ ബന്ധുക്കാരെയൊക്കെ കണ്ട് സംസാരിച്ചു. ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. അപ്പം കല്യാണം കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴേക്കും ഐസ്ക്രീമിനോടൊക്കെ വളരെ പ്രിയമുള്ള ഇച്ചായനും അമ്മച്ചിയും ഒന്നും കൂടെ ഒരു ഐസ്ക്രീമൊക്കെ ഒന്ന് വാങ്ങിച്ചു. കല്യാണം കൂടിയതിൻ്റെ ക്ഷീണത്തിലൊക്കെ എല്ലാവരും ഒന്ന് മയങ്ങി തുടങ്ങി. ഈ സമയത്ത് അമ്മച്ചി കൊന്തയൊക്കെ ചൊല്ലിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ.
പോകുന്ന വഴികളും മലനിരകളും പൂർണ്ണമായി പൊതിഞ്ഞിരിക്കുന്ന മൂടൽമഞ്ഞിൻ്റെ പടലം നീക്കി ഞങ്ങൾ മുന്നോട്ട് യാത്ര പുറപ്പെട്ടു. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സൗന്ദര്യം തുളുമ്പുന്ന വാഗമണ്ണായിരുന്നു അന്ന്. പോകും വഴി ഒരു വ്യൂ പോയിന്റ് കണ്ട് അവിടെ കുറച്ചു നേരം ഒന്ന് ചെലവഴിച്ച ശേഷം ഞങ്ങൾ യാത്ര തുടർന്നു.
ഇതല്ല, right right right
മഴ പെയ്ത് ഇതെല്ലാം പോവേ, മൊത്തം പോകും, വെള്ളമായി പോകും.
right right right.
പിന്നെ മഴ പെയ്ത് ഇതെല്ലാം ഭംഗി പോയില്ല, നമുക്ക് പിന്നെ സുഖമില്ല.
ഇപ്പൊ കോട കുറച്ച് കുറഞ്ഞല്ലേ? വൗ, തേയിലത്തോട്ടം. It's meaning of tea garden. മലയാളത്തിൽ തേയിലത്തോട്ടം എന്ന് പറയും, ഇംഗ്ലീഷിൽ ടീ ഗാർഡൻ.
ഇരുവശങ്ങളിലുമുള്ള സുന്ദരമായ കാഴ്ചകൾ കണ്ട് ആസ്വദിച്ചങ്ങനെ യാത്ര തുടർന്നു. കുറേ അങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾക്ക് റിസോർട്ട് ഞങ്ങൾക്ക് കാണാൻ പറ്റാത്തൊരവസ്ഥയായി. അവസാനം ഞങ്ങളൊരു വ്യൂ പോയിന്റിൽ നിന്നു. അപ്പോഴേക്കും അവിടുന്ന് റിസോർട്ടിലെ ആളുകൾ ഞങ്ങളെ വന്ന് പിക്ക് ചെയ്യുന്നവരെ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തു. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ ഞാൻ വീഡിയോയിൽ പകർത്തി. എവിടെ നോക്കിയാലും അതിമനോഹരമായ കാഴ്ചകൾ മൂടൽമഞ്ഞുകൊണ്ട് എങ്ങും നിറഞ്ഞിരുന്നു. ഇടയ്ക്കിടയ്ക്ക് നമ്മളെ തഴുകിക്കൊണ്ട് കാറ്റ് കടന്നു പോകും. എന്തെന്നില്ലാത്ത ഫീലിംഗ് ആയിരുന്നു അവിടെ നിന്നപ്പോഴേക്കും.
അവിടെ താമസിക്കാൻ പോവാണ് നമ്മള്.
പിന്നല്ലാതെ.
ഇച്ച ഇച്ചാന് പിന്നെ ഇത്ര ഇത്ര കഷ്ടപ്പെട്ട് എന്തിനാ വന്നിങ്ങോട്ട്?
ചായ
നിങ്ങളുടെ റൂം എന്തിയാ?
ഏ ആ അവിടെയാ, രണ്ടും ഒന്ന് തന്നെയാണ്.
നിങ്ങളുടെ റൂം എന്തിയാ?
അപ്പൊ ഇത് ഹിമശൈലം എന്നുള്ള റിസോർട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. ഇതിന്റെയൊക്കെ പുറത്തോട്ടൊക്കെ നോക്കി നല്ല ഫോഗാണ് കേട്ടോ. ഒന്നും പ്രത്യേകിച്ചൊന്നും കാണാൻ പറ്റില്ല, പക്ഷെ ആ ഫോഗിന്റെ ഒരു ബ്യൂട്ടി ഉണ്ട്. നമുക്ക് എവിടെ നോക്കിയാലും ഫോഗാണ്. ഈ മഴക്കാലത്തൊന്നും ഞാൻ അങ്ങനെ ഞങ്ങളിങ്ങനെ വാഗമണിലൊന്നും ഇതുവരെ വന്നിട്ടില്ല. പക്ഷെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ്. രണ്ട് ബെഡ്റൂം ഒക്കെ ഉള്ള ഒരു കൊച്ചു വീടാണ്, നല്ല രസമുണ്ട് കാണാൻ. ചെറിയൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഹൗസ്. അപ്പം പേരൻസും ഉണ്ട്. അപ്പം നമുക്ക് അടിച്ചു പൊളിക്കാം. ബെഡ്റൂമൊക്കെ നല്ല അടിപൊളി സെറ്റപ്പ് ബെഡ്റൂമാണ് കേട്ടോ, നല്ല ബെഡ്റൂമാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ സിറ്റ് ഔട്ട് ഉണ്ട്, അതിലേക്ക് പോകാം. സിറ്റ് ഔട്ടിൽ ക്രിസ് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇവിടുന്ന് പുറത്തോട്ടാണ് നല്ല തണുത്ത കാറ്റ് വരുന്നുണ്ട്. നമുക്ക് പുറത്തോട്ട് അപ്പൊ നല്ല ഇതുണ്ട്. ഇപ്പൊ തന്നെ നല്ല കാറ്റ്, ഫോഗാണ്, ഒന്നും കാണാൻ പറ്റത്തില്ല. ഇരുട്ട് മുഖം ഇരുട്ട്, നല്ല തണുപ്പും കാറ്റും അതുപോലെ നല്ല മൂടൽ മഞ്ഞൊക്കെ നിറഞ്ഞ ഒരു കാലാവസ്ഥ, നല്ലൊരു കാലാവസ്ഥ. കാരണം ഇങ്ങനെ ഒരു കാലാവസ്ഥയിൽ ശരിക്കും വാഗമണ്ണി വന്നിട്ടില്ല. സാധാരണ നമ്മൾ വാഗമണ്ണി വരുമ്പോ അങ്ങനെ ഫോഗ് വന്നൊരു സംഭവം എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. ഇത് മൊത്തം ഫോഗാണ്. ഈ മഴ കാരണമാണ് കേട്ടോ. നല്ല മഴ നമ്മുടെ നാട്ടിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അപ്പോഴാണ് വന്നത്. എന്തായാലും എനിവേ സൂപ്പർ ആയിട്ടുണ്ട്.
ഇവിടെ
ഇവിടെ ഇവിടെയാണ് ഈ സ്ഥലം.
അത് കുഴപ്പമൊന്നുമില്ല, എല്ലാം
ബാത്റൂം
ടൂറിസം സ്ഥലം ഇതാ.
ക്ലിയറാ. ഇത് പുറത്തോട്ടിറങ്ങണ്ട, ഇതാണ് ടോയ്ലറ്റ്. ചൈന ഡ്രസ് വല്ലതും മാറുന്നുണ്ടോ?
നല്ല ബാൽക്കണി ഉണ്ട്, ഒരു വാർഡ്രോബ് ഉണ്ട്, സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റിയ വാർഡ്രോബൊക്കെ ഉണ്ട്.
ബാത്റൂം അത്യാവശ്യം നല്ല ബാത്റൂം. റൂമും അതിൻ്റെ പരിസര ഭാഗങ്ങളെല്ലാം കണ്ട ശേഷം ഞങ്ങൾ ഭയങ്കര സന്തോഷമായി. കാരണം നല്ലൊരു കാലാവസ്ഥയായിരുന്നു, മഴയില്ലായിരുന്നു, പക്ഷേ നല്ല തണുപ്പും മൂടൽമഞ്ഞുമായിരുന്നു. തണുപ്പൊക്കെ കൂടി വന്നപ്പോൾ ഞങ്ങൾക്ക് വിശപ്പ് തുടങ്ങി. അങ്ങനെ ഞങ്ങൾ കുറച്ച് സ്നാക്സൊക്കെ ഓർഡർ ചെയ്ത് വരുത്തി, ചായയൊക്കെ കുടിച്ചു. പിന്നെ കുറച്ച് നേരം ഞങ്ങൾ റിലാക്സ് ചെയ്തു, പാട്ട് പാടി, ഡാൻസ് കളിച്ചു. അങ്ങനെ മൊത്തത്തിൽ അടിപൊളിയായിരുന്നു.
മിനുങ്ങി മിന്നും മിനുങ്ങി എങ്ങോട്ടാണ് എങ്ങോട്ടാണ് ഈ തിടുക്കം? നീ തനിച്ചല്ലേ പേടിയാകില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങി മിന്നും മിനുങ്ങി എങ്ങോട്ടാണ് എങ്ങോട്ടാണ് ഈ തിടുക്കം? നീ തനിച്ചല്ലേ. ഓമന മുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തൊരുമ്മ നൽകാം.
ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി
തീർക്കുവാൻ ജീവിതം പോരാ. കഷ്ടപ്പാടിൻ കാലങ്ങളിൽ
രക്ഷിക്കുന്ന
സ്നേഹമോർത്താൽ
എത്ര
സ്തുതിച്ചാലും
മതി വരുമോ?
ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ
വാക്കുകൾ പോരാ.
പിന്നെ വൈകുന്നേരത്തേക്കുള്ള ഫുഡൊക്കെ ഞങ്ങൾ കഴിച്ച ശേഷം പിന്നെ അവിടുത്തെ റിസോർട്ടിലെ ആൾക്കാരെ ഞങ്ങളെ ക്യാമ്പ് ഫയറിന് വരാൻ ക്ഷണിച്ചു. അപ്പോൾ ഞങ്ങളെല്ലാവരും അങ്ങോട്ട് പോയി നല്ലൊരു മൂഡ് ക്രിയേറ്റ് ചെയ്തെന്ന് തന്നെ പറയാം. കാരണം ലൈവ് മ്യൂസിക്കായിരുന്നു. എല്ലാവരും നല്ലതായിട്ട് ഡാൻസ് കളിച്ചു. ഇച്ചായനും അമ്മച്ചിയൊക്കെ അതൊക്കെ കണ്ട് ആസ്വദിച്ചു. പിന്നെ ഇച്ചായൻ പാട്ടൊക്കെ പാടി. മൊത്തത്തിൽ നല്ല സന്തോഷമായിട്ടുള്ളൊരു ദിവസമായിരുന്നു.
എല്ലാവരും കൂടി ഇത്രയും ഭംഗിയായിട്ട് ഇവിടെ കാര്യങ്ങൾ നിർവഹിച്ച് ഞാൻ അഭിനന്ദിക്കുന്നു. ദൈവസ്നേഹം വർണ്ണിച്ചിടാം വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ. നിങ്ങളെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.
ഇപ്പം രാത്രിയിലൊക്കെ ഞങ്ങളൊന്ന് വെറുതെ ഒന്ന് ഇറങ്ങ ഇറങ്ങാൻ നടക്കാൻ ഇറങ്ങിയതാണ്. One two three start. അവിടുത്തെ തണുത്ത കാലാവസ്ഥ കാരണം ഞങ്ങൾ കുറേയധികം രാത്രിയായ ശേഷമാണ് ഉറങ്ങാൻ പോയത്. അങ്ങനെ വാഗമണിലൊരു പുതിയ ദിവസം കൂടെ വന്നു ചേർന്നു. എല്ലാവരും ചായയൊക്കെ കുടിച്ചു. എല്ലാവർക്കും നല്ല സന്തോഷവും ഉന്മേഷവും ഉണ്ട്. മാറി മാറി വരുന്ന മൂടൽമഞ്ഞും കാറ്റും ഒക്കെ ചേർന്ന് അവിടെ ഇരുന്ന് ചായ കുടിക്കാൻ ഒരു പ്രത്യേക രസം തന്നെയായിരുന്നു. കുറച്ച് നേരം ഞങ്ങളങ്ങനെ റിലാക്സ് ചെയ്ത് കുറേ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ഇച്ചാനും അമ്മച്ചിക്കും വാഗമണിലെ എല്ലാ സ്ഥലങ്ങളും ചുറ്റി നടക്കാനുള്ള ഒരു ആരോഗ്യസ്ഥിതി ഇല്ല. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോകാനായിട്ട് ഞങ്ങൾ തീരുമാനിച്ചു. അതുകൊണ്ട് തന്നെ ഇതുവരെ ഞങ്ങൾ പോകാത്ത ഇന്ത്യയിലെ തന്നെ ഏറ്റവും നീളം കൂടിയ ഗ്ലാസ് ബ്രിഡ്ജിലേക്കൊന്ന് പോകാമെന്ന് തീരുമാനിച്ചത്. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോയി. അപ്പോഴവിടെ കുറച്ച് താമസം ഉണ്ടെന്നറിഞ്ഞു. പിന്നെ ഞങ്ങൾ അവിടുത്തെ മുറ്റത്തെ പൂന്തോട്ടത്തിലൊക്കെ ഒന്ന് കുറച്ച് നേരമൊക്കെ ഒന്ന് നടന്നു. എന്നിട്ട് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു.
ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്കൊക്കെ ഒന്ന് നടക്കാനിറങ്ങി. അപ്പോഴേക്കും അവിടുത്തെ മാറി മാറി വരുന്ന മൂടൽമഞ്ഞും പിന്നെയും തെളിഞ്ഞും പിന്നെയും മൂടൽമഞ്ഞും പിന്നെയും തെളിഞ്ഞും അങ്ങനെ ഈ മാറി മാറി വരുന്ന മനോഹരമായ പ്രകൃതിയുടെ കാഴ്ചകൾ കണ്ട് ഞങ്ങളിങ്ങനെ ആസ്വദിച്ച് നിന്നു. പിന്നെ റൂമിലൊക്കെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ ഫാമിലിയായിട്ടുള്ള കുറേ ഫോട്ടോസൊക്കെ എടുത്തു, കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞു. പിന്നെ ഞങ്ങൾ അവിടുന്ന് glass bridge കാണാനായിട്ട് പുറപ്പെട്ടു. അപ്പൊ ഞങ്ങൾ ഇവിടുത്തെ താമസമൊക്കെ കഴിഞ്ഞിട്ട് ചെക്കൗട്ട് ചെയ്യാണ്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ലൊരു വെതറായിരുന്നു. മഴയുണ്ടെങ്കിലും നല്ല രസമുണ്ടായിരുന്നു. മൊത്തത്തിൽ അടിച്ചു പൊളിച്ചു എന്ന് പറയാം. ഓക്കെ,
ഇതല്ല നമ്മള് നമ്മൾ ഈ വഴിയല്ലേ. ഈശോയെ, ഫോഗ് കണ്ടാ? അവളവിടെ ഇരുന്നോട്ടെ. ആ സൈഡിൽ കൂടെ കാണാൻ മേലെ.
കേറി കേറി കഴിഞ്ഞിട്ട് ഫ്രണ്ട്
ഞാൻ എന്താ
മതി.
ഇത് വലിയ പാറയാണേ, വലിയൊരു പാറയാ. ആ വാല്യൂ ഗ്രീൻ.
അല്ലല്ലല്ല, ലേക്കാ.
ഞാൻ മല കണ്ടില്ല, മല കണ്ടാ? വീടൊക്കെ ഉണ്ടല്ലോ ഇവിടെ.
അന്നു വേണ്ടിയ ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടം ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. തേയിലത്തോട്ടം ദേ ഇച്ചായ അങ്ങോട്ട് നോക്കിയോ. അനക്കാതെ എടുക്കണേ. ഓണം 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 ഓണം.
ലെഫ്റ്റ് ലെഫ്റ്റ് നോക്ക്. പപ്പ ഡ്രൈവ് ചെയ്യുന്നല്ലേ?
ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് പോകുന്ന വഴി നമുക്കൊരു പ്രവേശന ഫീസ് കൊടുക്കണം. കാരണം അവിടെ ബോട്ടിംഗ് ഉണ്ട്, അഡ്വഞ്ചർ പാർക്കുണ്ട്, കുട്ടികൾക്കുള്ള ഫാൻറ്റസി ഫിലിംസ് ഉണ്ട്, ഇങ്ങനെ കുറേ കാര്യങ്ങൾ അവിടെയാണ് ഉള്ളത്. അപ്പോൾ അതിനെല്ലാത്തിനും കൊണ്ടുള്ള പൊതുവേ ഉള്ളൊരു ഫീസാണ്. അല്ലാതെ ഓരോ സ്ഥലത്ത് കയറുന്നതിനും നമുക്ക് പ്രത്യേകം പ്രത്യേകം വേറെ ഫീസ് കൊടുക്കേണ്ടതുണ്ട്.
ഇല്ല, ഒറ്റടി കൂടി.
എത്രയായിടി? അഞ്ച് പേ- ആറ് പേർക്ക്.
നൂറ്റി എൺപതെന്ന്.
എന്നാണ് ഇവിടെ തിരക്ക് വന്നത്? തിരക്കൊന്നുമില്ല കണ്ടോ?
ഇതായിരുന്നു നമ്മുടെ എൻട്രി പാസ്.
ആ,
പൊളി പൊളി പൊളി.
മുഴുവൻ പോക്കായി കേട്ടോ.
പോകു മാത്രല്ല ഇത്.
മൂടൽമഞ്ഞ് കാരണം മുന്നോട്ട് പോകുന്ന വഴികളെല്ലാം തന്നെ കാണാൻ പറ്റാത്തൊരവസ്ഥയായി. വണ്ടി ഓടിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എങ്കിലും നല്ലൊരു ത്രില്ലായിട്ട് തോന്നി.
ഒന്ന് കാണാൻ മേല, പിന്നെ വെറുതെ എടുക്കാൻ.
അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോയപ്പോഴേക്കും അവിടെ ഒരു വ്യൂ പോയിന്റ് കണ്ടു. അപ്പോൾ അവിടെ ഞങ്ങൾ കുറച്ച് നേരം ഇറങ്ങി കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. ഇച്ചായനും അമ്മച്ചി ഇറങ്ങിയില്ല. നല്ല ബുദ്ധിമുട്ടായിരുന്നു, കാണാനൊന്നും പറ്റുന്നില്ലായിരുന്നു, ഒന്നും തന്നെ കാണാൻ പറ്റുന്നില്ലായിരുന്നു. പക്ഷെ ഒന്നും കാണാൻ പറ്റുന്നില്ലെങ്കിലും ഒരു പ്രത്യേക ഫീലിംഗ് ആയിരുന്നു. നല്ല കുളിർ കാറ്റായിരുന്നു മൊത്തത്തിൽ. പിന്നെ നമുക്ക് സാധാരണ വാഗമണ്ണി വരുമ്പോഴേക്കും അവിടുത്തെ കുന്നുകളും തടാകങ്ങളും അല്ലെങ്കിൽ അവിടുത്തെ പ്രകൃതി മനോഹരമായ കാഴ്ചകളൊക്കെ, ഇതൊന്നും കാണാൻ പറ്റുന്നില്ല. എന്നാലും നമുക്കൊരു നല്ലൊരു സുഖമുണ്ട്. അങ്ങനെ വീണ്ടും ഞങ്ങൾ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് പോകാനായിട്ട് യാത്ര തുടർന്നു. അങ്ങനെ പോകുന്ന വഴിയൊക്കെ അങ്ങനെ ആസ്വദിച്ച് കണ്ടോണ്ടേയിരുന്നു.
ഓ എന്റെ അമ്മേ, ഈശോയേ.
അതുപോലത്തെ കൊച്ചു മിനിയനാടി നല്ലത് അല്ലേ?
ഞാൻ പറ, നമുക്കൊന്നും ഒരു കുഴപ്പമില്ലല്ലോ.
ഇടയ്ക്ക് സുഹൃത്തുക്കളെയൊക്കെ കണ്ട് ഒന്ന് കുശലം ചോദിച്ചു.
ബോട്ടിങ് നമുക്ക് വേണ്ടല്ലോ. ഏ ആ ഓക്കെ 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 കാണാം. ഓക്കെ.
അവിടെ ചെന്നപ്പോഴാണ് ഇച്ചായനും അമ്മച്ചിക്കും ആ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് പോകാനുള്ള റോഡിലൂടെയൊക്കെ നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് അറിഞ്ഞത്. അങ്ങനെയാണ് ഞങ്ങൾ ഞങ്ങൾ മാത്രമായിട്ട് അവിടെ പോകേണ്ടി വന്നത്.
അപ്പോൾ തണുപ്പത്ത് ഐസ്ക്രീം കഴിക്കുന്ന ഒരു പ്രത്യേക ഫീലിംഗ് തന്നെ. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് എല്ലാവരും ഒന്ന് കഴിച്ചു.
തടുക്ക് വന്നു നോക്കിയത് നാട്ടിലൊക്കെ കാണട്ടെ.
നമ്മുടെ ക്രിസ്മസ് കാണാൻ പറ്റുന്നില്ല.
പിന്നെ കരിമ്പുഴത്തിന്
മൊത്തം മൂടൽ മഞ്ഞാണ് കേട്ടാ. മൂടൽ മഞ്ഞ് കൊണ്ട് ഒന്നും കാണാൻ പറ്റില്ല, റോഡൊന്നും കാണാൻ പറ്റുന്നില്ലായിരുന്നു. ഇവിടെ ശരിക്കും കാറൊക്കെ കിടക്കുന്നുണ്ടെങ്കിലും കാറുകളൊന്നും കാണുന്നില്ലെന്നുള്ളതാണ്, ഒന്നും കാണാൻ മേല. അപ്പോൾ glass bridge കയറാൻ പോയപ്പം ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അവർ കുറേ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ തരുന്നുണ്ടായിരുന്നു. നമ്മൾ ജസ്റ്റ് ഒരു പേടി പോലത്തെ ഒരു ഫീലിംഗ് ഒക്കെ നമുക്ക് തോന്നുന്നുണ്ടായിരുന്നു. പക്ഷേ ശരിക്കും പേടിക്കാനേ ഇല്ലായിരുന്നു. കാരണം ഞങ്ങളെ സംബന്ധിച്ചുള്ള അന്ന് മൂടൽ മഞ്ഞുള്ള ദിവസമായതുകൊണ്ട് ചുറ്റുപാട് നടക്കുന്ന ഒന്നും കാണാൻ മേല. എങ്കിലും ഞങ്ങൾക്ക് ഇടയ്ക്ക് ഒരു ആശ്വാസകരമായി ഇടയ്ക്ക് മൂടൽമഞ്ഞൊന്ന് മാറി വന്നു. അപ്പോഴേക്കും അവിടുത്തെ പ്രകൃതിയിലെ കാഴ്ചകളൊക്കെ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു. എന്തോ ഒരു ഫീലിംഗ് ആയിരുന്നു അത്. നിങ്ങൾ പോയി അനുഭവിക്കുക തന്നെ തന്നെ വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ വാഗമണ്ണിലെ glass bridge കയറാനുള്ള സ്ഥലത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. മൂടൽ മഞ്ഞുകൊണ്ട് ചുറ്റപ്പെട്ട് നിൽക്കുക, ഭയങ്കര ഫീലിംഗ് ആണ് കേട്ടോ. ഞങ്ങൾ കയറട്ടെ. കേട്ടോ, നടക്കണം, നടന്ന് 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 നീ നടക്കടി. ആ ഈശോയെ, glass bridge glass bridge glass bridge.
പുളി ഇത് ഊരിയാലോ?
പെട്ടെന്ന് കയറിയുള്ളല്ലേ.
Sorry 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 sorry.
ഏ വെള്ളം അടി കാലി തണുക്കണം.
ഒരാളെ എന്നെ പോലും ഇല്ല. മൂന്നെണ്ണം എടുത്താൽ മതി എന്നല്ലേ അവര് ടൈം
ഗ്ലാസ് ബ്രിഡ്ജിലെ അനുഭവം വളരെ പുതുമയുള്ളതും ആകാംക്ഷയുള്ളതുമായിരുന്നു. കാരണം ആകാശത്തിനും ഭൂമിയിൽ ഇടയിൽ നമ്മൾ നിൽക്കുമ്പോഴുള്ള ഒരു ഫീലിംഗ് ആണ് എനിക്ക് തോന്നിയത്.
ആയിട്ടില്ല ആയിട്ടില്ല.
പൊളി പൊളി. ഓ സൂപ്പർ സൂപ്പർ. കാണാൻ പറ്റുന്നില്ല, താഴെ മൊത്തം ഫോഗായി പോയി കേട്ടോ. ഇതാണ് താഴെ ഒന്നും കാണാൻ മേല കേട്ടോ, എനിക്ക് കാണാൻ പറ്റുന്നില്ല.
ഇതുപോലൊരു അവസരം.
ഏ അവളെ ഫ്രണ്ട് പോയി.
അല്ല, പെശക തണുപ്പാ, കൊളുക്കുമലയിലെ തണുപ്പാ ഈ സമയത്ത് അറ്റത്ത് നിന്ന്.
മൊബൈലും എടുക്കണ്ട, വാട്ടർഫോൾസ് കാണുന്നുണ്ടോ?
നടന്നേ നടന്നേ നടന്നേ.
ആ ഇനി കൊക്കയിലേക്കാ ട്രിപ്പ് പോണത്.
ആയിട്ടില്ല. ദേ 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 കൊച്ചിനെ കൊച്ചിനെ പിടിക്കും, കൊച്ചിനെ പിടിക്കും.
ഇനി താഴത്തോട്ട് നോക്കിയേ, ഇനി കൊക്കയിലേക്കാ. അയ്യോ പേടിച്ചിട്ട് ചാടി.
കുഴപ്പമില്ല, പക്ഷെ
ഞാൻ അടിയിലോട്ട് നോക്കുന്നില്ല, ധൈര്യം.
പ്രിൻസേ, കൊക്കയിലേക്കാ.
കൊച്ചിനെ പിടിക്കും,
ഞാൻ അടിയിലോട്ട് നോക്കൂല, ഞാൻ അടിയിലോട്ട് നോക്കൂല.
കാണാൻ മേല. പക്ഷെ
എന്നാ കൊക്കയാ
അഞ്ച് മിനിറ്റ് അങ്ങോട്ട് നോക്കി.
അപ്പോൾ ഗ്ലാസ് ബ്രിഡ്ജിൽ അഞ്ച് മിനിറ്റ് നേരമേ നമുക്ക് നിൽക്കാൻ അനുവാദമുള്ളൂ. കാരണം ഒരുപാട് പേരുണ്ട്, ക്യൂവിലാണ് അവർ. അപ്പോൾ നമ്മൾ ഇറങ്ങിയിട്ട് വേണം അവർ കയറാനായിട്ട്. ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഇവിടെ കയറുന്നതിന്. പക്ഷെ അത് നമുക്ക് വർത്തായെന്ന് തന്നെ പറയാം.
Adventure cinema.
അപ്പൊ നിർത്തുന്നില്ല. അപ്പൊ എവിടെ?
എല്ലാരും പേടിക്കും ക്യാമറ കാണാൻ.
അങ്ങനെ വാഗമണിലെ സുന്ദരമായ കാഴ്ചകൾ കണ്ട് കണ്ണും കാതും മനസ്സും ഒക്കെ നിറഞ്ഞു. അപ്പം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അച്ഛനും അമ്മച്ചിയും വീട്ടിലാക്കിയിട്ട് വേണം ഞങ്ങൾക്ക് തിരിച്ച് എറണാകുളത്തേക്ക് പോകാനായിട്ട്.